ഒരു ബിസിനസ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നവരാണോ നിങ്ങൾ? അപ്പൊ നിങ്ങൾ തേടുന്നത് റിയൽ മാനുഫാക്ചറർ ആണോ? എന്നാൽ ഞാൻ കാണിച്ചു തരാം റിയൽ മാനുഫാക്ചറർ ആരാണെന്ന്. Yes or no? അപ്പൊ അങ്ങനെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പൊ ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് അജ്മേര ഫാഷന്റെ വെറൈറ്റീസുമായിട്ടാണ്. അപ്പൊ നിങ്ങളൊരു ബിസിനസ് പ്ലാൻ ചെയ്യുന്നവരാണ്, സാരി ആയിക്കോട്ടെ, കുർത്തി ആയിക്കോട്ടെ, മെൻസ് വെയർ ആയിക്കോട്ടെ, കിഡ്സ് വെയർ ആയിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, നിങ്ങൾക്ക് റിയൽ മാനുഫാക്ചറിങ് അല്ലേ വേണ്ടത്? അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മുടെ അജ്മേര ഫാഷന്റെ ഫെസിലിറ്റീസിനെ പറ്റിയാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം, എന്നാലേ നിങ്ങൾക്ക് കറക്റ്റ് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ മനസ്സിലാകത്തുള്ളൂ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഹലോ എല്ലാവർക്കും Ajmera Fashion Malayalam ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ ബിസിനസ് പ്ലാൻ ചെയ്യുന്നവരായിട്ടുള്ള കുറച്ച് ടിപ്സുകളും അതുപോലെ തന്നെ എവിടെ നിന്നാണ് റിയൽ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആൻഡ് മാനുഫാക്ചറിങ് കംപ്ലീറ്റ് ആയിട്ട് കിട്ടുന്ന വെറൈറ്റീസ് എവിടെ നിന്നാണെന്നാണ് ഇന്നത്തെ നമ്മൾ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പൊ അജ്മേര ഫാഷൻ ഒരുക്കുന്നു നിങ്ങൾക്ക് കംപ്ലീറ്റ് കളക്ഷൻ. ഇപ്പൊ നിങ്ങളൊരു സാരി ബിസിനസ് ആയിക്കോട്ടെ, ആൻഡ് കുർത്തി ബിസിനസ് ആയിക്കോട്ടെ, മെൻസ് വെയർ ആയിക്കോട്ടെ, കിഡ്സ് വെയർ ആയിക്കോട്ടെ, ഏത് വെറൈറ്റി ആയിക്കോട്ടെ, അതിൽ നിങ്ങൾക്ക് വേണ്ടത് കംപ്ലീറ്റ് ആയിട്ടുള്ള കസ്റ്റമേഴ്സ് ഇഷ്ടപ്പെടുന്നതും ആൻഡ് കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക്കും അതുപോലെ തന്നെ ഇന്നത്തെ ട്രെൻഡിങ് അനുസരിച്ച് വെറൈറ്റീസും ആണ് നിങ്ങൾ തേടുന്നെങ്കിൽ Ajmera Fashion must visit. Ajmera Fashion എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗുജറാത്തിലെ സൂരത്തിലാണ്. നമുക്ക് ഈ ഒരു വീഡിയോ നമ്മുടെ കംപ്ലീറ്റ് വ്യൂവേഴ്സിനും അറിയായിരിക്കും, എന്നാലും നമ്മുടെ ന്യൂ വ്യൂവേഴ്സിനായിട്ട് ഗുജറാത്ത് സൂറത്തിലാണ് അജ്മേര ഫാഷൻ ഉള്ളത്. ഇവിടെ നമുക്ക് നമുക്ക് കറക്റ്റ് അഡ്രസ്സ് പറയുകയാണെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കംപ്ലീറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാലും നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒരു വൺ കിലോമീറ്റർ ദൂരമാണ് ഇങ്ങോട്ടുള്ളത്. അത് നമുക്ക് Sahara Darwaja Surana one zero one Ajmera Fashion ground ഫ്ലോറിൽ തന്നെ അവൈലബിൾ ആണ്. അപ്പം നമ്മുടെ ഫെസിലിറ്റീസ് എന്ന് പറഞ്ഞാൽ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവരെ കംപ്ലീറ്റ്ലി ഞങ്ങൾ ഹെൽപ്ഫുൾ ആയിരിക്കും. ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവർക്കായിട്ട് അജ്മേര ഫാഷൻ എങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നമുക്കൊരു ബിസിനസ്സിനെ പറ്റി യാതൊരു ഐഡിയ ഇല്ലവരായിരിക്കും പ്രോ കൂടുതലായിരിക്കും. നമ്മളത് കംപ്ലീറ്റ് ആയിട്ട് എങ്ങനെ എത്ര മാർജിൻ വെച്ചിട്ട് നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യണം, ഏത് രീതിയിലുള്ള വെറൈറ്റീസ് ആഡ് ചെയ്യണം. അപ്പൊ സ്പെഷ്യലായിട്ട് സാരീസ്, ഇപ്പൊ നമ്മുടെ കേരളത്തിൽ കൂടുതൽ കോട്ടൺ ഫാബ്രിക്, അതുപോലെ തന്നെ ലിനൻ കോട്ടൺ, അതുപോലത്തെ വെറൈറ്റി ഇഷ്ടപ്പെടുന്നതാണ് നമ്മുടെ ലേഡിയിൽ ലേഡീസ് കൂടുതലും. അപ്പം നമ്മുടെ കസ്റ്റമേഴ്സിന് ഏത് രീതിയിലുള്ള വെറൈറ്റീസ് ആണ് നമ്മൾ ആഡ് ചെയ്യണമെന്നും എത്ര മാർജിൻ വെക്കണമെന്നും പ്രോപ്പർ ആയിട്ടുള്ള കറക്റ്റ് ഡീറ്റെയിൽ നമ്മളെ നമ്മുടെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള സ്റ്റാഫുകൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അത് മാത്രമല്ല, മാർക്കറ്റ് ഫീൽഡിൽ വെച്ചാൽ സൂറത്തിലെ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ഫീൽഡിൽ വെച്ച് നോക്കുവാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിൽ നിങ്ങൾക്ക് ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ hundred percentage Ajmera Fashion help ചെയ്യുന്നതായിരിക്കും. അത് മാത്രമല്ല, നമുക്ക് വേൾഡിലുള്ള വെച്ചാൽ ഇന്ത്യക്ക് വെളിയിലുള്ള കസ്റ്റമേഴ്സും നമുക്കിവിടെ അവൈലബിൾ ആണ്. അവരും നമ്മുടെ റിപ്പീറ്റ് കസ്റ്റമേഴ്സാണ്. നമുക്ക് കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ കംപ്ലീറ്റ് ആയിട്ടുള്ള വെറൈറ്റി, രാജസ്ഥാൻ, Gujarat, കേരള, തമിഴ്നാട്, കർണാടക, അങ്ങനെ വേണ്ടുന്ന എല്ലാത്തര സംസ്ഥാനങ്ങളുടെയും വെറൈറ്റീസും ടേസ്റ്റുകളും ഇവിടെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പൊ കസ്റ്റമേഴ്സിനായിട്ട് എന്തൊക്കെ ഫെസിലിറ്റീസ് ആണ് തരുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ലാംഗ്വേജ്. ഇപ്പം നമ്മൾ സ്പെഷ്യൽ കേരളത്തിലെ എന്ന് പറയുമ്പോഴത്തേന് ലാംഗ്വേജ് ഇഷ്യൂസ് ഭയങ്കര കൂടുതലാണ്. ഇപ്പൊ ഹിന്ദി അറിയാൻ മേലാത്ത അമ്മമാരും ചേച്ചിമാരും ഒക്കെ ഒരുപാടുണ്ട്. അപ്പൊ അതിന് എക്സ്പീരിയൻസ് ആയിട്ടുള്ള സെയിൽസ് എക്സിക്യൂട്ടീവ്സ് നമുക്ക് അവൈലബിൾ ആണ്. മീൻസ് ലാംഗ്വേജ് ഇഷ്യൂസ് യാതൊന്നുമില്ല. മാത്രമല്ല നമുക്ക് വീഡിയോ കോളിംഗ് ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ എന്താ നമുക്ക് ഓൺലൈൻ പർച്ചേസിംഗ് അവൈലബിൾ ആണ്. മിനിമം സെവൻ ഡേയ്സിനുള്ളിൽ നമ്മുടെ പ്രോഡക്ട്സ് നിങ്ങളുടെ കസ്റ്റമറിലേക്ക് സേഫ് ആയിട്ട് എത്തിക്കും, അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സേഫ്റ്റിയോടുകൂടി. ഇനി നിങ്ങൾ ഓൺലൈൻ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോഴത്തേന് ആ ട്രാൻസ്പോർട്ടിങ്ങിൽ എന്തെങ്കിലും പ്രശ്നം വരുവാണെങ്കിൽ നിങ്ങളുടെ പ്രോഡക്റ്റ് കയ്യിൽ കിട്ടുന്നവരെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി അജ്മേര ഫാഷൻ്റെതായിരിക്കും. അത് മാത്രമല്ല എല്ലാം തന്നെ ദാ ഇതുപോലെ സെറ്റ് ബേസ് ആണ്, സിംഗിൾ പീസായിട്ട് അവൈലബിൾ അല്ല. ഒരു സാരി ബിസിനസ്സോ അല്ലെ ഒരു കുർത്തി ബിസിനസ്സോ ചെയ്യുന്ന ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻസ് അപ്പം അപ്പം അപ്ഡേറ്റ് ആയിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്കിലൂടെ നിങ്ങൾക്ക് പ്രോഡക്റ്റ് കണ്ട് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യാം. ആൻഡ് സേഫ് ആയിട്ടുള്ള ഓൺലൈൻ പർച്ചേസിങ് അവൈലബിൾ ആണ്. വീഡിയോ കോളിംഗ് ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. നിങ്ങൾ ഏത് തരം പ്രോഡക്റ്റ് ആണ് ആഗ്രഹിക്കുന്നത് അത് നമ്മൾ വീഡിയോ കോൾ ചെയ്ത് നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കേരളത്തിൽ നിന്നും ഡയറക്റ്റ് സൂറത്തിൽ വരേണ്ട യാതൊരു ആവശ്യമില്ല. നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. അപ്പൊ നിങ്ങളൊരു സ്വന്തം ബിസിനസ് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയോടെ Ajmera Fashion വിസിറ്റ് ചെയ്യാം. അത് മാത്രമല്ല അതിന് എക്സ്പീരിയൻസ് ആയിട്ടുള്ള സെയിൽസ് എക്സിക്യൂട്ടീവ്സും അവൈലബിൾ ആണ്. ലാംഗ്വേജ് ഇഷ്യൂസ് യാതൊന്നുമില്ല. നമ്മുടെ കസ്റ്റമേഴ്സിന്റെ ടേസ്റ്റ് അനുസരിച്ച് നമുക്ക് ഈസി ആയിട്ട് ഫ്രീ മൈൻഡോട് കൂടി പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് ഒരുപാട് ഫെസിലിറ്റീസ് ആണ് Ajmera Fashion നിങ്ങൾക്ക് തരുന്നത്. ഇനി നിങ്ങളുടെ കസ്റ്റമേഴ്സ് റിപ്പീറ്റ് കസ്റ്റമേഴ്സിനെ കൊണ്ടുവരാനായിട്ട് നമുക്ക് അന്നുള്ള കളക്ഷൻ്റെയും അതുപോലെ തന്നെ ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻ്റെ വിപുലമായ ശേഖരമാണ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ജസ്റ്റ് ഈ കളക്ഷൻ, ഈ ഒരു സെക്ഷൻ തന്നെ, ഇത് നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് അജ്മേര ഫാഷന്റെ ഗോഡൌണിലാണ്. ഇവിടെ നമ്മൾ കംപ്ലീറ്റ് കളക്ഷൻസും ട്രെൻഡിങ് ആയിട്ടുള്ള എല്ലാ വെറൈറ്റീസും നിങ്ങൾക്ക് എല്ലാം തന്നെ സെറ്റ് വൈസ് ഏറ്റവും കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇപ്പൊ ഒരു കുഞ്ഞ ഐഡിയ കിട്ടി കാണുമല്ലോ. ഇനി ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, മനസ്സിൽ വെച്ച് വേസ്റ്റ് ആക്കിയേ വേണ്ട ആഗ്രഹം, നിങ്ങൾക്ക് ഓൾവേസ് welcome Ajmera fashion. ഇവിടെ നിങ്ങളുടെ സ്വപ്നം സ്റ്റാർട്ടപ്പ് ചെയ്യാം, അതും അജ്മേര ഫാഷനൊപ്പം. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലുള്ള കളക്ഷന്റെ കറക്റ്റ് ഡീറ്റെയിൽ നമ്മൾ സ്ക്രീനിൽ ഒരു നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് ലാംഗ്വേജ് ഇഷ്യൂ ഒന്നുമില്ലാതെ തന്നെ നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഡയറക്റ്റ് വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഡൗട്ട്സ് ആണെങ്കിൽ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസും ടിപ്സും എന്നും അറിയണമെങ്കിൽ നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഉണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം പുതിയ വെറൈറ്റി ആയിട്ട്. അതിനെല്ലാവർക്കും നന്ദി, നമസ്കാരം.